രാമചന്ദ്രൻ, ഇന്ത്യ മുന്നണി ജയിക്കും എന്നതിൻ്റെ നേതാക്കൾ ശക്തിയായി അവകാശപ്പെടുന്നുണ്ട് ഓരോ ഘട്ടം കഴിയുമ്പോൾ. ഇപ്പോൾ പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രി പറയുന്നു, ജയറാം രമേശ് പറയുന്നു, രാഹുൽ ഗാന്ധി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അവർ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും അവരിപ്പോഴേ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ?
ഇന്ത്യ മുന്നണി ജയിക്കും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്.
ആ ആ
പക്ഷേ ചില ഉപാധികളുണ്ട്. ആ ഉപാധികളും കൂടി ഇന്ത്യ മുന്നണി വകവച്ച് തരണം.
ആ
പ്രവർത്തിച്ച് അധ്വാനിച്ച് ഈ ഉപാധികൾ അവർ സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ അവർ ജയിക്കും. അതാണ് ഒരു പിടുത്തമുണ്ട് എന്നർത്ഥം.
ഉപാധി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നാണോ?
ആ അത് അത് പണ്ട് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ ന്യൂസ് റൂമിലിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇവിടെ മറ്റേ എറണാകുളത്തെ ഏതോ ഒരു തെരഞ്ഞെടുപ്പിൽ സി പി എം ജയിച്ചില്ല. അപ്പോൾ ടെലിവിഷൻ്റെ തുടക്കകാലത്ത് ജനങ്ങൾ വോട്ട് ചെയ്തില്ല, അതുകൊണ്ടാണ് എന്നദ്ദേഹം പറഞ്ഞു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചില യാഥാർത്ഥ്യങ്ങൾ നോക്കാം.
അതെ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ജയിച്ചപ്പോൾ മൂന്ന് ലക്ഷം വോട്ടിന് മേൽ ഭൂരിപക്ഷമുള്ള നൂറ്റഞ്ച് സീറ്റുകളുണ്ടതിൽ. എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് ഭൂരിപക്ഷം മൂന്ന് ലക്ഷം വോട്ടിന് മേൽ നൂറ്റഞ്ച് സീറ്റ്. അതിൽ കടന്നു കയറി ഈ ഭൂരിപക്ഷം മൂന്ന് ലക്ഷം കുറച്ചിട്ട് മൊത്തം കുറയ്ക്കണമല്ലോ, എന്നിട്ട് വേണം കോൺഗ്രസ് സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ജയിക്കാൻ.
അതെ അതെ. ആ അത്
അത് നട അത് നടത്തണം കോൺഗ്രസും സഖ്യകക്ഷികളും.
അതിൽ പ്രധാനമന്ത്രിയുടെ വാരണാസി അടക്കമുണ്ട്.
അതെ, അത് പറ്റുമോ എന്നുള്ളതാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ നാലര ലക്ഷത്തോളം ഉണ്ടല്ലോ.
അതെ അതെ.
പിന്നെ നാല് ലക്ഷത്തിന് മേൽ എൻ ഡി എക്ക് ഭൂരിപക്ഷമുള്ള സീറ്റുകളുടെ എണ്ണം നാൽപ്പത്തി നാല്.
ആ
ആ നാൽപ്പത്തിനാല് സീറ്റിൽ ഈ നാല് ലക്ഷം വോട്ട് എന്നുള്ള ഭൂരിപക്ഷം ആ കവർ ചെയ്യണം.
കവർ ചെയ്യണം.
ഇന്ത്യ മുന്നണി കുറച്ചിങ്ങനെ കുറച്ച് കൊണ്ടുവന്ന് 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 ആ
ആ എന്ന് പറഞ്ഞാൽ ഒരു ആ നാലര ലക്ഷം വോട്ട് പിടിക്കണം അവർ. അല്ല, മൂന്നര ലക്ഷം വോട്ട് പിടിച്ചാലേ അത് കവർ ചെയ്യാൻ പറ്റും.
അതെ. അപ്പോൾ പിന്നെ അഞ്ച് ലക്ഷത്തിന് മേൽ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുടെ എണ്ണം അത്ഭുതമല്ലേ? തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ പതിനാല്.
പതിനാല് മണ്ഡലം രണ്ട്.
ആ മോദിയേക്കാൾ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ കിട്ടിയിട്ടുണ്ട് പതിനാല് സ്ഥലത്ത്.
അതെ അതെ, പതിനാല് പേർക്ക്
പിന്നെ അമ്പത് ശതമാനത്തിന് മേൽ വോട്ട് കിട്ടിയ സ്ഥലങ്ങൾ, മണ്ഡലങ്ങൾ അമ്പത് ശതമാനം, വോട്ടിൻ്റെ അമ്പത് ശതമാനം, പകുതി കൂടുതൽ കിട്ടിയ സ്ഥലങ്ങളാണ്, മണ്ഡലങ്ങളാണ് ഇരുന്നൂറ്റി ഇരുപത്തിനാല്.
ടോ ആ ടോട്ടൽ പോൾ ചെയ്ത വോട്ടിൻ്റെ പകുതിയിൽ കൂടുതൽ, പകുതി.
അതെ
അതിൽ ഇതുമൊക്കെ പെടും. പക്ഷെ അതിൻ്റെ ടോട്ടൽ ഫിഗർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ഈ ഇരുന്നൂറ്റി ഇരുപത്തിനാലില് ഇതൊക്കെ വെച്ചിട്ടാണ് ഈ അമിത്ഷായും മോദിയൊക്കെ പറഞ്ഞത് രണ്ട് ഘട്ടം മൂന്ന് ഘട്ടം കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത്.
അതെ അതെ.
കാരണം ഇവിടെയൊക്കെ ഭൂരിപക്ഷം എവിടുന്ന് കുറയ്ക്കാനാണ് ഈ ഇന്ത്യ മുന്നണി? ആ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ് അമ്പത് ശതമാനം, കഴിഞ്ഞ തവണ അമ്പത് ശതമാനത്തിൽ കൂടുതലുള്ളത്, ആ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സ്ഥലത്ത് എങ്ങനെയാണ് ഇന്ത്യ മുന്നണി കടന്നു കയറുക?
ഈ ഭൂരിപക്ഷം കിട്ടിയതിൽ പകുതി വോട്ടെങ്കിലും എതിർ മുന്നണി പിടിച്ചാലല്ലേ അത് കുറയ്ക്കാൻ പറ്റൂ, കവർ ചെയ്യാൻ പറ്റൂ.
ആ ആ അതിനുള്ള എന്താണ് കയ്യിലുള്ളത്? ഇപ്പോൾ റായ്ബറേലിയിൽ തന്നെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ, അവിടെ മൂന്ന് സ്ഥലത്ത് കോൺഗ്രസിന് രണ്ടാ മറ്റേ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കെട്ടിവെച്ച കാശ് പോയി.
അതെ അതെ. കെട്ടിവെച്ച പൈസ ഇല്ല. അതെ അതെ അതെ
ആ ഇങ്ങനത്തെ മണ്ഡലങ്ങളാണ്. അവരെന്താണ് അതിൽ ചെയ്യാൻ പോകുന്നത്? പിന്നെ നൂറ്റി എൺപത്തിയാറ് മണ്ഡലങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടി കഴിഞ്ഞ തവണ നൂറ്റി എൺപത്താറ് മണ്ഡലങ്ങളിൽ. അതിൽ നൂറ്റി എഴുപത്തൊന്നിലും ബി ജെ പി ജയിച്ചു.
അതെ അതെ.
ആ നൂറ്റി എഴുപത്തൊന്നിലും കോൺഗ്രസ് ഇത്തവണ ജയിക്കുമോ? കോൺഗ്രസ് ആകെ പത്ത് നാൽപ്പത് സീറ്റിലല്ലേ ജയിക്കാൻ പോകുന്നുള്ളൂ.
അതെ അതെ
അപ്പോൾ ഈ നൂറ്റി എൺപത്താറ് സീറ്റിൽ എങ്ങനെ ബി ജെ പിയും കോൺഗ്രസുമായി നേരിട്ട് ഏറ്റുമുട്ടിയ കഴിഞ്ഞ തവണത്തെ നൂറ്റി എൺപത്താറ് സീറ്റിൽ എങ്ങനെ കടന്നു കയറും? അവരുടെ തന്ത്രജ്ഞന്മാർ പറയട്ടെ, ജയറാം രമേശ്, രാഹുൽ ഗാന്ധി, സാം പിത്രോദ, മണിശങ്കർ അയ്യർ.
അതെ അതെ. അല്ല, വേറൊരു കാര്യമുണ്ട്, ഇവർ നാനൂറ് സീറ്റ് പോലും മത്സരിക്കുന്നില്ല.
ഇല്ല, കോൺഗ്രസ് ഇല്ല,
കോൺഗ്രസ് അത്രയും സീറ്റ് മത്സരിക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ അവർ ഏറെക്കുറെ അവർക്ക് ജയസാധ്യത ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്ന സീറ്റിൽ മാത്രമേ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളൂ. ബാക്കി ഘടകകക്ഷികളാണ്.
ജയസാധ്യത എന്ന വ്യാമോഹം.
അപ്പോൾ അതിൽ ഒന്നാണ് റായ്ബറേലി.
അതെ,
അവിടെ അവിടെ നാല് മൂന്ന് സീറ്റിൽ കെട്ടിവെച്ച പൈസ അഞ്ച് കൊല്ലം മുമ്പ് നഷ്ടപ്പെട്ടിടമാണ്.
ആ അതിൽ ഒരാൾ മനോജ് പാണ്ഡെ ബി ജെ പിയിൽ ചേരുകയും ചെയ്തു.
അതെ അതെ അതെ.
ആ
പിന്നെ അവിടെ രാഹുൽ ഗാന്ധി എതിർക്കുന്ന ആൾ മോശക്കാരനല്ല.
ഒട്ടും മോശമല്ല, അദ്ദേഹം അവിടെ സഹമന്ത്രിയാണ് ഉത്തർപ്രദേശിൽ.
അതെ അതെ അതെ. അപ്പം ഈ കണക്ക് വെച്ചിട്ട് ഈ ഇന്ത്യ മുന്നണിയുടെ വിജയസാധ്യതയെക്കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷയ്ക്ക് എന്തടിസ്ഥാനമാണുള്ളത്?
ആ ഇനി മഹാരാഷ്ട്ര, കർണാടക, ബീഹാർ, മഹാരാഷ്ട്ര, കർണാടക, ബീഹാർ ഈ മണ്ഡലം ഈ സംസ്ഥാനങ്ങളിൽ ചെറിയ നഷ്ടങ്ങൾ നമ്മൾ റിയലിസ്റ്റിക് ആയിരിക്കണമല്ലോ, ബി ജെ പിക്ക് ഉണ്ടാകാം.
സൗത്ത് ഇന്ത്യ ഇനി സൗ സംസ്ഥാനം. അതെ അതെ.
മഹാരാഷ്ട്ര, കർണാടക, ബീഹാർ നമ്മളൊരു കൂടുതൽ സാധ്യതയും കൂടി ബീഹാറിൽ അത്രയൊന്നും പോവില്ല, എന്നാലും വേണമെങ്കിൽ വകവച്ച് കൊടുക്കാം.
കർണാടക, ബീഹാർ. അതെ അതെ.
അങ്ങനെ വകവച്ച് കൊടുത്താലും ഉത്തർപ്രദേശ്, ബംഗാൾ, ആന്ധ്ര, തെലങ്കാന, ഒഡീഷ, ഏ തമിഴ്നാട് ഈ സ്ഥലങ്ങളിലൊക്കെ
അല്ലൊക്കെ കയറും.
നേരത്തെ നേരത്തെ ഉള്ളതിന്.
കയറും, കൂടുതൽ സീറ്റ് കിട്ടും ബി ജെ പിക്ക്.
അതെ അതെ.
അപ്പോൾ വേറെ സ്ഥലങ്ങളിലൊക്കെ ഇത്തിരി കുറഞ്ഞാലും അത് ബാധിക്കാൻ പോകുന്നില്ല.
ഇപ്പോൾ ഇന്നലെ തര പിന്നെ പോളിംഗ് കഴിഞ്ഞ ഹരിയാനയിൽ പത്ത് സീറ്റും ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിലുള്ളതാണ്.
അതെ,
അപ്പോൾ ആ പത്ത് സീറ്റ് നിലനിർത്താൻ കഴിയുമോ എന്നുള്ളത് ചെറിയൊരു സംശയം ഉണ്ട്.
ഹരിയാനയിലും ഉണ്ട് ഉണ്ട്.
അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ന്യൂനപക്ഷമായി.
അത് പിന്നെ പത്തല്ലേ എന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ മിണ്ടായിരുന്നത്.
ആ
നാല് കിട്ടിയാലും നാല്, അഞ്ച് കിട്ടിയാലും അഞ്ച്. ഏ കോൺ മറ്റേ ആപ്പ് ഡൽഹിയിലൊന്നും ജയിക്കാൻ പോകുന്നില്ലല്ലോ.
അതെ അതെ.
ആ ഏഴും കിട്ട ബി ജെ പിക്ക് കിട്ടണമല്ലോ.
അത് അവിടെ ഹാട്രിക്സാണ്, ബി ജെ പിക്ക് സംഭവിക്കാൻ പോകുന്ന ഹാട്രിക്സാണ്.
അതെ. ആ അപ്പോൾ ഈ അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ ഇത്തവണ കൂടുതൽ സീറ്റ് കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല ബി ജെ പിക്ക്.
ഇല്ല.
ഇനി അങ്ങനെയല്ല, ഉത്തർപ്രദേശിൽ ഞങ്ങൾ ബി ജെ പിയെ തോൽപ്പിക്കും എന്ന് ഇന്ത്യ മുന്നണി പറയണം, ബംഗാളിൽ തോൽപ്പിക്കും എന്ന് കോൺഗ്രസ് പറയണം. നടക്കുമോ? അവിടെ തൃണമൂലല്ലേ, അവർ വിശാല ബംഗാൾ ഉണ്ടാക്കാൻ നടക്കുകയല്ലേ ദീദി.
അതെ അതെ. മധ്യപ്രദേശ്.
ആ അങ്ങനെ ആന്ധ്ര ഞങ്ങൾ പിടിക്കും, തെലങ്കാന പിടിക്കും. ആന്ധ്രയിലൊക്കെ ബി ജെ പിയും കൂടി സഖ്യത്തിലുള്ള ടി ഡി പി അല്ലേ അധികാരത്തിൽ വരുന്ന പോകുന്ന നിയമസഭയിൽ.
അതെ അതെ. അവിടെ ബി ജെ പി മത്സരിക്കുന്ന ആറ് സീറ്റിലും ജയിക്കാനാണ് സാധ്യത.
ആ ഒഡീഷ എന്ത് കോൺഗ്രസ്, എന്ത് ഇന്ത്യ മുന്നണി, തമിഴ്നാട്
പിന്നെ മഹാരാഷ്ട്രയിലാണ് ഒരു നെക്ക് നെക്ക് ഫൈറ്റ് ഉള്ളത്.
അതെ തന്നെ, മഹാരാഷ്ട്രയിലുണ്ട്.
അവിടെയും തുല്യം തുല്യത്തിനപ്പുറത്തേക്കൊന്നും പോവില്ല.
അതിലും അതിലൊന്നും പോകാനും സാധ്യത കാണുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പി യു പിയിൽ ഏ ഇനിയുള്ള പ്രധാനപ്പെട്ട കണക്കാണ്, ഉത്തർപ്രദേശ് വരുവാണല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി യു പിയിൽ നാൽപ്പത് സീറ്റിൽ ജയിച്ച നാൽപ്പത് സീറ്റിൽ അമ്പത് ശതമാനം വോട്ട് നേടിയിട്ടുണ്ട് സത്യത്തിൽ. അപ്പോൾ ആ നാൽപ്പത് സത്യത്തിൽ ഇപ്പം തന്നെ നമുക്ക് ബി ജെ പിയുടെ സഞ്ചിയിലേക്ക് എടുത്തിടാവുന്നതല്ലേ ഉള്ളൂ.
അല്ല, അതിനുശേഷമാണ് പിന്നെ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ അനുകൂല ഘടകം കിടക്കുന്നത്.
ആ ആ
അത് യു പിയിൽ ലഭിക്കുന്ന അത്രയും വേറെ എങ്ങും ഉണ്ടാവില്ലല്ലോ.
പിന്നെ ഈ ഒ ബി സി സംവരണം, ഒ ബി സികളല്ലേ അഭിസംബോധന ചെയ്തിരിക്കുന്ന ഇത്തവണ.
അതെ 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 അതെ
പിന്നെ ബി ജെ പിയുടെ ബി ടീമല്ലേ ബി എസ് പി, അവരല്ലേ ഇരുപത് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
മുസ്ലിം വോട്ടൊക്കെ അവർ പിടിച്ചങ്ങോട്ട് മാറ്റിക്കോളുമല്ലോ. ഏ അപ്പോൾ അമ്പത് നാൽപ്പത് സീറ്റിൽ അമ്പത് ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ ഉത്തർപ്രദേശിൽ S P B S P R L ഡിയുമായിട്ട് സഖ്യമില്ല കോൺഗ്രസിന്
ഇല്ല, ആകെ എസ് പിയും കോൺഗ്രസും മാത്രമാണ് സഖ്യമാണ്.
മാത്രമാണ് സഖ്യം.
അത് ഇപ്പോൾ ഒരു കാ
R L D B J പിയുടെ കൂടെ വന്നു, നമ്മുടെ പഴയ ചരൺ സിംഗിൻ്റെ പാർട്ടി, ജയന്ത് ചൗധരിയാ ഇപ്പോൾ അജിത് സിംഗിൻ്റെ മോൻ,
അതെ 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 വെസ്റ്റ് യു യു പി സ്വാധീനമുള്ള പാർട്ടിയാണ്.
അത് തന്നെ വെസ്റ്റേൺ യു പിയിൽ. അപ്പോൾ ഈ കണക്കുകളൊക്കെ വെച്ചിട്ട് പിന്നെ അയോധ്യ ഒരു വിഷയമേ അല്ലാതായിരിക്കണം, അല്ലല്ലോ.
അതെ അതെ.
അത് അയോധ്യയുടെ ഗുണം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ബീഹാറിലും യു പിയിലും അല്ലേ?
അതെ, ഉത്തർപ്രദേശിൽ ജയിക്കുന്നവർ ഇന്ത്യ ഭരിക്കുന്നുള്ളത് ചരിത്രമല്ലേ?
ആ. അതെ അതെ.
ഇനി അങ്ങനെയല്ല എന്ന് ഇന്ത്യ മുന്നണിക്ക് പറയാൻ പറ്റുമോ?
അല്ല, ഈ മേഖലകളിലൊക്കെ കോൺഗ്രസ്സിന് അധികമായൊരു ജനപിന്തുണ ലഭിക്കുന്ന എന്ത് തരം പ്രവർത്തനമാണ് നടന്നത്? ആ ആകെ രാഹുൽ ഗാന്ധിയുടെ ഒരു തെക്ക് വടക്ക് യാത്രയും ഒരു കിഴക്ക് പടിഞ്ഞാറ് യാത്രയുമാണ്. ഇതുകൊണ്ട് മാത്രം ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ രാഷ്ട്രീയ തീരുമാനം മാറ്റുമോ? വേറെ ഒരു പ്ലസ് ഇന്ത്യ മുന്നണിയിലുള്ള ഏതെങ്കിലും ഒരു മേജർ കക്ഷിക്ക് പറയാനുണ്ടോ? ബാക്കിയെല്ലാം പ്രാദേശിക ഘടകങ്ങളല്ലേ, പ്രാദേശിക പാർട്ടികളല്ലേ?
മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടിൽ വായിച്ചു, മൊത്തം പലായന രാഷ്ട്രീയമാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് കളിച്ചത്.
ഉം. അതെ.
എന്തുകൊണ്ട് അമേഠിയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി നിന്നില്ല?
ഉം. ഇല്ല.
റായ്ബറേലി പേടിച്ചിട്ട് മറ്റേ സോണിയാഗാന്ധി രാജ്യസഭയിൽ പോയി.
ഉം. അതെ.
തോൽക്കുന്നു പേടിച്ചിട്ട് പ്രിയങ്ക ഗാന്ധി നിന്നില്ല.
അത് മത്സരിക്കുന്നേയില്ല.
ഇതാണ് കോൺഗ്രസ് ഒരു ധൈര്യവും കാണിക്കാത്തൊരു മണ്ണാണ് ഉത്തർപ്രദേശിലെ.
അതെ അതെ.
പിന്നെ എങ്ങനെയാണ്? അപ്പോൾ ഞാൻ വെച്ചിട്ടുള്ള ഒരു ഉപാധി കോൺഗ്രസ് പാലിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു.
ഉം. പിന്നെ മാത്രമല്ല, ക്യാമ്പയിൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇല്ല.
ഒരു വിഷയവും ഉണ്ടായിരുന്നില്ല, അങ്ങോട്ട് മേടിച്ചു കൂട്ടുകയായിരുന്നു എല്ലാം.
അതെ അതെ. ഉം. പിന്നെ ഒടുവിൽ പാകിസ്ഥാൻ അനുകൂല പ്രസ്താവനകൾ.
ആ അതാണ്. പിന്നെ മറ്റേ മണിശങ്കർ അയ്യർ അമൃത്സർ ആണ് ബോംബിൽ നിന്ന് എട്ട് സെക്കൻഡ് ദൂരമേ ഉള്ളൂ എന്നുള്ള മട്ടിൽ സംസാരിച്ചു.
അതെ. ബോംബിൻ്റെ. ആ ആ അതെ.
ആദിർ രഞ്ജൻ ചൗധരി ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന പോലെയല്ലേ ബംഗാളിൽ അദ്ദേഹം പെരുമാറിയത്, അല്ലേ?
ആ അതെ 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 അതെ.
ഇനി അദ്ദേഹത്തിന് ചിലപ്പോൾ വോട്ട് മറിച്ചു കൊടുക്കാൻ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി മറിച്ചിട്ട് സമ്മതിച്ചിട്ടുണ്ടോ എന്ന് സംശയം തര വരത്തക്ക വിധത്തിലാണ് പെരുമാറ്റം.
പടം അല്ല, അയാ അയാളുടെ പിന്നെ ഓഫീസിൻ്റെ മുന്നിൽ ബോർഡ് മാറ്റിച്ചു, താക്കീത് ചെയ്തു. എന്നിട്ട് പിന്നീട് ഖാർഗെ അദ്ദേഹം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ മിണ്ടുന്നില്ല.
ആ ഞങ്ങളുടെ ഒരു വലിയ പോരാളിയാണ് ആദിർ രഞ്ജൻ ചൗധരി എന്ന് ഖാർഗെ പിന്നാക്കം വന്നു,
മമതാ ബാനർജി പിന്നെ സർട്ടിഫൈ ചെയ്തു അയാളെ. അപ്പോൾ അവിടെ സംഭവിക്കുന്നത്, അധിർ രഞ്ജൻ മമതയുമായിട്ട് മത്സരിച്ച് നിന്നാലേ അവിടെ കോൺഗ്രസ് ഉണ്ടാകുകയുള്ളൂ.
അത്രയേ ഉള്ളൂ.
അതാണ് അവിടുത്തെ സ്ഥിതി.
അതെ
ഈ സ്ഥിതിയൊന്നും ദേശീയ നേതാക്കൾ മനസ്സിലാക്കാതെ അവർ ഈ ഇലക്ഷൻ കാലത്ത് മമതയുടെ മുഖം നന്നാക്കാൻ വേണ്ടിയുള്ള സംഭാഷണം നടത്തിയത്
അതെ അതെ ആദിർ രഞ്ജൻ. അതുപോലെ സാം പിത്രോദ ബി ജെ പിക്ക് വേണ്ടി ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്.
ചെയ്ത ആളാണ്. ആ
ആദിർ രഞ്ജൻ ചൗധരി, സാം പിത്രോദ, രാഹുൽ ഗാന്ധി, മണിശങ്കർ അയ്യർ, ഏ ജയറാം രമേശ്.
മണിശങ്കരയ്യർ. ഇപ്പോൾ ലാസ്റ്റ് ലാസ്റ്റിൽ പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രി ചെന്നൈ
ആ അതെ, എത്ര ഭയങ്കരം. ഇതുപോലെ ഇന്ത്യ മുന്നണിയുടെ സഹായം ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള വേറൊരു സന്ദർഭം ഉണ്ടെന്ന് തോന്നുന്നില്ല.
വേറെ.
ഇത് കഴിഞ്ഞിട്ട് ഹിന്ദുക്കളായ വോട്ടർമാർ ഗ്യാൻവാപി, മധുര ഇതൊക്കെ സാക്ഷാത്കരിക്കുന്നു വിചാരിക്കുന്നില്ലേ?
അതെ അതെ.
ആ കാര്യങ്ങളിൽ ഇന്ത്യ മുന്നണി അനുകൂലാഭിപ്രായം പറയണമായിരുന്നു. ആ ഉപാധി അവർ ലംഘിച്ചു.
സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാലോ, നമുക്ക് KERALA ത്തിലെ സ്ഥിതി പറയണ്ട, നമുക്കറിയാം.
അതെ,
കർണാടക കോൺഗ്രസ്സിന് കുറച്ച് പ്രതീക്ഷ പുലർത്താൻ പറ്റുന്ന ഒരു സ്റ്റേറ്റാണെന്ന് അവർ പറയും.
സ്റ്റേറ്റാണ്.
അപ്പോൾ അവിടെ നേരത്തെ പിന്നെ ബി ജെ പിക്ക് കിട്ടിയ മുഴുവൻ സീറ്റും ഇപ്പോൾ കിട്ടുമോ?
ബി ജെ പിക്ക് കിട്ടിയ സീറ്റുകളിൽ വലിയ കുറവ് വരുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പ്രജ്വൽ രേവണ്ണ ഇഷ്യൂ, ആ ഇഷ്യൂവിൽ തന്നെ നമുക്ക് നോക്കിയാൽ ബി ജെ പി അതിൻ്റെ അകത്ത് തുടക്കം മുതലേ കളിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
ഇഷ്യൂ ആ
കാരണം ആ പെൻഡ്രൈവ് ഉണ്ടാക്കിയെടുത്ത ദേവരാജ ഗൗഡ ബി ജെ പിയുടെ പ്രാദേശിക നേതാവാണ്.
അയാൾ ബി ജെ പിക്കാരനാണല്ലോ. അതെ അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രജ് രേവണ്ണ കുടുംബത്തിനെ അടർത്തി മാറ്റിയാലേ ബി ജെ പിക്ക് അവിടെ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ള അവസ്ഥയുണ്ട്. കാരണം ഈ കുടുംബത്തിൽ തന്നെ അഞ്ചാറ് പേര് മത്സരിക്കുക, അതിലൊരു അനന്തരവൻ മറ്റേ Manjunath doctor, B J P അയാൾക്ക് സീറ്റ് കൊടുക്കേണ്ടി വരിക. കാരണം ഈ രേവണ്ണ കുടുംബത്തിൽ നിന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ജനതാദൾ സീറ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ബി ജെ പി കൊടുത്താണ്.
അതെ അതെ. അതെ അതെ.
അതൊക്കെ ഒരു ഒത്തുതീർപ്പാണ്.
ബാംഗ്ലൂർ സൗത്ത് റൂറൽ മത്സരിച്ച ആളാണ്.
ആ അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ അത് മാത്രമല്ല, അവിടെ ഇരുപത്തെട്ട് സീറ്റിൽ പതിനാല് പതിനാലായിട്ടാണ് എലക്ഷൻ നടന്നത്.
ആ
ഈ ആദ്യത്തെ പതിനാല് സ്ഥലത്തെ പോളിംഗ് കഴിഞ്ഞിട്ടാണ് ഈ പെൻഡ്രൈവ് വന്നത്.
ഈ ഇഷ്യൂ വന്നത്. ആ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസുമായിട്ട് തന്നെ ഒരു അന്തർധാര ഉള്ളത് കൊണ്ടാണല്ലോ പെൻഡ്രൈവ് ഈ വോട്ടെടുപ്പിന് ശേഷം വന്നത്.
ശേഷം ഇറക്കിയത്.
ഏ അല്ലെങ്കിൽ നേരത്തെ തന്നെ ഡി കെ ശിവകുമാറിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നില്ലേ?
അതെ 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 അതെ.
ആ അങ്ങനെ ഡീല് നടത്താവുന്ന പല ആളുകളുമൊക്കെ ഉണ്ട്.
ഇപ്പോൾ പുതിയൊരു വിവാദം കഴിഞ്ഞ ദിവസം കുമാരസ്വാമി അവിടെ ഉയർത്തിയിട്ടുണ്ട്. ഈ ചെയ്തു അല്ലേ?
ആ അതും ചർച്ച ചെയ്തു നമ്മൾ. മറ്റേ സിദ്ധരാമയ്യയുടെ മകൻ്റെ അത് സെപ്പറേറ്റായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ആ മകൻ്റെ കാര്യം ചെയ്തു.
അതുപോലെ ഏക സിവിൽ കോഡ്, പിന്നെ വഖഫ് ബോർഡ് പിരിച്ചുവിടൽ, ഇതൊക്കെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളില്ലേ ഈ രാജ്യത്ത്.
ആളുകളുണ്ട്.
അല്ലേ? യു സി സി നടപ്പാക്കണം, വഖഫ് ബോർഡ് പിരിച്ചുവിടണം, ഏ
പിന്നെ ഒ ബി സി സംവരണത്തിലെ മത പരിഗണന
ഒ ബി സി സംവരണം, അത് O B C O B സികൾക്ക് തന്നെ വേണം, മുസ്ലിങ്ങൾക്ക് കൊടുത്തത് മാറ്റിക്കളയണം. അതുപോലെ അപ്പോൾ ഈ ഉപാധികൾ അവർക്ക് ഇന്ത്യ മുന്നണിക്ക് പാലിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി മത്സരിച്ചിട്ടും കാര്യമില്ല.
ഒക്കെ പിന്നെ വേണ്ടി ഇപ്പോഴേ
ഇനി രണ്ടായിരത്തി മുപ്പത് മുപ്പത്തി നാലിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പോൾ തന്നെ ഒരുങ്ങിയാൽ എന്തെങ്കിലും ഗുണമുണ്ടാവും
അപ്പോഴേക്ക് ഈ കോൺഗ്രസ് ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.